ദേശീയപാതയിൽ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനു സമീപം ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിക്ക് തീപിടിച്ചു. ഇടതുവശത്തെ പുറകിലെ ആറ് ടയറുകളും കത്തിനശിച്ചു. ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുവാൻ സാധിച്ചതിനാൽ വലിയ അപകടമൊഴിവായി. ദേശീയപാതയിൽ തൃശൂർ എറണാകുളം പാതയിൽ ഭാഗികമായി വാഹനഗതാഗതം തടസ്സപ്പെട്ടു.
ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. പാലക്കാട് നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ബേബി മെറ്റൽ കൊണ്ടുപോവുകയായിരുന്ന പതിനാറ് ചക്രത്തിന്റെ വലിയ ടോറസ് ലോറിയാണ് കത്തിയത്. ചാലക്കുടി പുഴപ്പാലം കഴിഞ്ഞപ്പോൾ ലോറിയുടെ മധ്യഭാഗത്ത് നിന്ന് ബ്രേക്ക് ജാമായതിനെ തുടർന്ന് ചൂടായി പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവർ പാലക്കാട് ആലത്തൂർ സ്വദേശിയായ ലാൽ ലോറി ഒതുക്കി നിർത്തുവാനായി പറ്റിയ സ്ഥലം നോക്കി മുന്നോട്ട് പോരുന്നതിനിടയിൽ ബി ആർ ഡി കാർ ഷോറൂമിന് മുൻവശത്ത് ലോറി നിർത്തിയപ്പോഴേക്കും തീപിടിക്കുകയായിരുന്നു എന്ന് ലോറി ഡ്രൈവർ പറഞ്ഞു. ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുവാൻ സാധിച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. ലോറിയുടെ ഡീസൽ ടാങ്കിനെല്ലാം തീ പിടിക്കുന്നതിന് മുൻപായി തീയണയ്ക്കുകയായിരുന്നു. ഈ ലോറി നിർത്തിയതിന് സമീപത്തായി രണ്ടാഴ്ച മുൻപ് ഡിവൈഡറിൽ ഇടിച്ചു കയറിയ ടോറസ് ലോറി ഇപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതിനു സമീപത്തായിട്ടാണ് തീപിടുത്തമുണ്ടായത്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുന്നതിന് മുൻപായി തീയണയ്ക്കുവാൻ സാധിച്ചത് വലിയ ഭാഗ്യമായി. സംഭവം അറിഞ്ഞ് കൊരട്ടി എസ് ഐ ഷിബു സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ദേശീയപാതയിൽ തൃശൂർ എറണാകുളം പാതയിൽ ഭാഗികമായി വാഹനഗതാഗതം തടസ്സപ്പെട്ടു. Fire and rescue officer P O വർഗീസിന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ A V Raju, Santhosh Kumar P S, Anil Mohan, Athul S, Rohit K Uthaman, Nikhil Krishnan, home guard K P Mohanan എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Media time, Chalakudy.